അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് യുദ്ധങ്ങൾ പുതുവത്സരത്തിലും അവസാനിക്കുന്ന മട്ടില്ല. ഇപ്രാവശ്യം കുറച്ച് കയറ്റി പറഞ്ഞിരിക്കുകയാണ്. റഷ്യയുമായി കച്ചവടം നടത്തുന്ന എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്കയിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കണമെങ്കിൽ 500% ടാരിഫ്. അത് കെട്ടുകേൾവിയില്ലാത്തൊന്നാണ്, 500% ടാരിഫ്. ഇപ്പോൾ നിലവിലുള്ള 50% ടാരിഫ് 10 ഇരട്ടിയായി 500% വർദ്ധിപ്പിച്ചാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അമേരിക്കയുമായി കച്ചവടം ചെയ്യാനേ ആവില്ല എന്ന അന്തരീക്ഷം വരികയാണ്. ഇതെല്ലാം സംഭവിക്കുന്നത് ട്രംപിന്റെ ഈ പുതുവത്സരത്തെ ആഘോഷം, വലിയ രീതിയിലുള്ള പുതുവത്സര നീക്കങ്ങളാണ് ട്രംപ് നടത്തുന്നത്. വെനിസ്വേലയിൽ നടത്തിയ നീക്കം, ഐസ്ലൻഡിന്റെ പേരിൽ നടത്തുന്ന വലിയ അവകാശവാദങ്ങൾ, ഇതെല്ലാം ചേർത്ത് ആ പശ്ചാത്തലത്തിൽ വേണം ട്രംപിന്റെ പുതിയ ടാരിഫ് യുദ്ധത്തെ നമുക്ക് കാണാൻ. എന്താണ് യഥാർത്ഥത്തിൽ വെനിസ്വേലയിൽ സംഭവിച്ചത്? ഡൊണാൾഡ് ട്രംപ് ഏറെക്കാലമായി പറയുന്നു, വെനിസ്വേലയിലെ മർദ്ദക ഭരണകൂടം മാറണം, അമേരിക്കയ്ക്ക് എതിരായി വെനിസ്വേല നടത്തുന്ന ജൽപ്പനങ്ങൾ അവസാനിപ്പിക്കണം. ശരിയാണ്, മഡൂറോയുടെ നേതൃത്വത്തിൽ വെനിസ്വേലയിൽ ഉണ്ടായിരുന്ന സർക്കാർ യഥാർത്ഥത്തിൽ പ്രോപ്പർ ഒരു ജനവിധി തേടിയ സർക്കാരല്ല എന്ന് പല ഏജൻസികളും പറയുന്നതാണ്. പലപ്പോഴും തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തിക്കൊണ്ട് തനിക്ക് അനുകൂലമാകുന്ന ഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അധികാരത്തിൽ തുടരുകയാണ്. പക്ഷേ അമേരിക്കൻ അധിനിവേശത്തിനും നിക്കോളാസ് മഡൂറോയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും തട്ടിക്കൊണ്ടു പോകുന്നതിനും അതൊന്നും ന്യായമായ കാരണമാകുന്നില്ല. ലോകത്ത് എത്രയോ ഏകാധിപത്യ ഭരണകൂടങ്ങളുണ്ട്. അമേരിക്ക തന്നെ നട്ടു നനച്ച് വളർത്തുന്ന ഏകാധിപത്യ ക്രമങ്ങളുണ്ട്. അവയ്ക്കൊന്നും ഇല്ലാത്ത പ്രത്യേകത എന്താണ് വെനിസ്വേലയ്ക്ക് എന്ന് പറഞ്ഞാൽ, കൃത്യമായി അമേരിക്കയുടെ വിഭവങ്ങളിന്മേലുള്ളൊരു കണ്ണിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കാതിരിക്കാൻ ആവില്ല. നോക്കൂ, ലോകത്തെവിടെയെല്ലാം ധാതുക്കൾ, ലവണങ്ങൾ, എണ്ണ ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ഉണ്ടോ അതിൻ്റെ എല്ലാം നിയന്ത്രണാവകാശം നേരിട്ടോ അല്ലാതെയോ അമേരിക്കയ്ക്ക് ലഭ്യമാകണം എന്ന ഒരു ട്രംപിൻ്റെ സിദ്ധാന്തം. ഇവിടെ 200 വർഷം മുൻപത്തെ മൺറോ ഡോക്ടറിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് വെനിസ്വേലയിൽ ഒരു കടന്നുകയറ്റം നടത്താൻ ട്രംപ് തയ്യാറായിരിക്കുന്നു. 1823 ജെയിംസ് മൺറോ പ്രസിഡന്റായിരിക്കെ, ജോൺ ക്വിൻസി ആഡംസ് വിദേശകാര്യ സെക്രട്ടറി ആയിരിക്കെ ഉണ്ടാക്കിയൊരു തത്വമാണ് ലാറ്റിൻ അമേരിക്കൻ മേഖലയിൽ, പ്രത്യേകിച്ച് അമേരിക്കകളിൽ, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, സെൻട്രൽ അമേരിക്ക, കരീബിയൻ മേഖലകളിൽ ഏതെങ്കിലും ഒരു വൈദേശിക ശക്തി ആധിപത്യം ഉറപ്പിക്കുന്നു, ബന്ധം സ്ഥാപിക്കുന്നുവെങ്കിൽ അത് അമേരിക്ക കയ്യും കെട്ടി നോക്കിയിരിക്കില്ല, അമേരിക്ക ഇടപെടും എന്ന ആ ഒരു പ്രഖ്യാപനം അതിന്നും റെലവൻ്റ് ആണ് എന്നതിൻ്റെ ഒരു ആഘോഷമാണ് വെനിസ്വേലയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ആക്രമണത്തിൻ്റെ രൂപത്തിൽ കണ്ടത്. നോക്കൂ, ലോകത്തെ ഏറ്റവും എണ്ണ സമ്പന്നമായ രാജ്യം വെനിസ്വേലയാണ്. പക്ഷേ ആ എണ്ണ വെളിയിലേക്ക് എടുക്കാൻ, ക്രൂഡ് ഓയിൽ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ തക്ക ഒരു ടെക്നോളജി വെനിസ്വേലയുടെ കൈവശമില്ല. അത് അമേരിക്കയ്ക്ക് ആവോളം ഉണ്ട് താൻ. ടെക്സസിലൊക്കെയുള്ള എണ്ണ ശുദ്ധീകരണശാലകളിൽ വലിയ രീതിയിൽ അത് ശുദ്ധീകരിക്കാൻ പ്രൊവിഷനുണ്ട്. പക്ഷേ 1976 എണ്ണ ദേശസാൽക്കരിക്കപ്പെട്ടതിന് ശേഷം വെനിസ്വേലയിലെ ഓയിൽ പാടങ്ങളിൽ അമേരിക്കയ്ക്ക് കാര്യമായ ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഹ്യൂഗോ ഷാവേസിൻ്റെ കാലത്തും ഇപ്പോഴത്തെ നിക്കോളാസ് മഡൂറോയുടെ കാലത്തും അമേരിക്കയ്ക്ക് വെനിസ്വേലയിലെ നിക്ഷേപത്തിന്മേൽ, എണ്ണ നിക്ഷേപത്തിന്മേൽ ഒന്നും തന്നെ ചെയ്യാനായില്ല എന്നതാകാം ഒരു പരിഭവം. അപ്പം ഇപ്പോൾ ഇതാ വെനിസ്വേലയിൽ ഒരു ഭരണകൂടം പുതിയതായി വന്നിരിക്കുന്നു. തുടർച്ചയാണ് എന്ന് പറയുമ്പോഴും ട്രംപിനെ അനുസരിക്കാതെ, അമേരിക്ക അനുസരിക്കാതെ അവർക്ക് മുന്നോട്ട് പോകാനാവില്ല എന്ന അവസ്ഥയിലാണ്. ഇതോടൊപ്പം തന്നെയാണ് ഗ്രീൻലൻഡിൻ്റെ ഒരു കാര്യത്തിൽ ഒരു കോംപ്രഹെൻസീവ് ഫോർമുലയാണ്. ഗ്രീൻലൻഡിലും വിഭവങ്ങളാണ്. അവിടെ എണ്ണ മാത്രമല്ല, പ്രകൃതിവാതകം മാത്രമല്ല, മറിച്ച് ധാതുക്കളും ലവണങ്ങളുമുണ്ട്. ജിയോ പൊളിറ്റിക്കലി വളരെ പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ്. നോർത്ത് പോളിനോട്, ഉത്തര ധ്രുവത്തോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം, റഷ്യയോട് സാമീപ്യമുള്ള സ്ഥലം. അവിടെ ഉള്ള നിക്ഷേപങ്ങൾ അമേരിക്കയ്ക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഗ്രീൻലൻഡ് ഇങ്ങ് തന്നേര്, ഞങ്ങൾ എടുത്തോളാം, അല്ല എങ്കിൽ വിലക്കെടുത്തുകൊള്ളാമെന്ന് ഗ്രീൻലൻഡിൻ്റെ ഇപ്പോഴത്തെ ചുമതലക്കാരായ ഡെൻമാർക്കിനോട് പറയുകയാണ്. ഡെൻമാർക്കിൻ്റെ ഭാഗമാണ് ഗ്രീൻലൻഡ്. ചെറിയ രാജ്യമാണ് ഡെൻമാർക്ക്, നോർത്തേൺ യൂറോപ്പിലെ ചെറിയ രാജ്യമാണ്. അപ്പോൾ ഡെൻമാർക്ക് ശക്തമായി അപലപിച്ചിരിക്കുകയാണ്. ഇവിടെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു രീതിശാസ്ത്രം അനുസരിച്ച് നെറ്റോയോട് പോലും, അമേരിക്കയോടൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷികളുടെ സൈനിക സന്നാഹമായ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി രാജ്യങ്ങളിലൊന്നായ ഡെൻമാർക്കിനോട് പോലും കലഹിച്ചുകൊണ്ട്, സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ട് അവരുടെ വിഭവങ്ങൾ എടുക്കാം എന്ന ട്രംപിൻ്റെ ഒരു പോളിസി ഇപ്പോൾ അതൊരു പടി കൂടി കടന്നിരിക്കുന്നു. ആ പ്രദേശത്തെ നോർത്ത് സീ മേഖലയിൽ ഐസ്ലൻഡിൽ വെനിസ്വേലൻ കപ്പലുകൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയിരിക്കുന്നു. റഷ്യൻ പതാക വഹിക്കുന്ന വെനിസ്വേലൻ കപ്പലുകൾ ഒരുപക്ഷെ രണ്ടാഴ്ചയായി പ്രയാണത്തിലാണ്. അവയ്ക്ക് പുറകെ ചെന്ന് അമേരിക്കയും ബ്രിട്ടീഷ് നേവിയും എയർഫോഴ്സും എല്ലാം ചേർന്നുകൊണ്ട് ആക്രമണം നടത്തിയിരിക്കുന്നു. ലോകം വളരെയധികം സംഘർഷത്തിൻ്റെ വക്കിൽ എത്തി നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഒരു വശത്തെ വ്യാപാര യുദ്ധത്തിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വലിയ രീതിയിൽ അകറ്റിക്കൊണ്ടിരിക്കുന്നു. അനാവശ്യമായ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും ജൽപ്പനങ്ങളുമാണ്. അപ്പം തനിക്ക് മാത്രമേ ലോകസമാധാനം കൊണ്ടുവരാനാവൂ എന്ന് പറയുകയും അതേസമയം കടുത്ത വിലപേശൽ സാമ്പത്തികമായി ഒരു വശത്ത് നടത്തുന്നു, മറുവശത്തെ സൈനികമായ കടന്നുകയറ്റങ്ങൾ നടത്താൻ മടിക്കാത്ത ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് ലോകം 2026-ാം വർഷം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ തികച്ചും അശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് തന്നെയാണ് ലോകം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അമേരിക്ക ബന്ധങ്ങൾ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ഊഷ്മളമാകും എന്ന പൊതുവെ ഒരു ചിന്ത ഇന്ത്യയിൽ വ്യാപകമായിരുന്നു. അങ്ങനെ തന്നെയാണ് പൊതുവെ ലോകരാജ്യങ്ങൾ കരുതിയതും. പക്ഷേ നാളിതുവരെ ഉള്ള ട്രംപിൻ്റെ നീക്കങ്ങൾ പരിശോധിച്ചാൽ കച്ചവടം മാത്രമാണ് ഒരേ ഒരു ഉപാധി. കാരണം കച്ചവടപരമായി തങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന സമ്പദ് വ്യവസ്ഥകളുമായി ചങ്ങാത്തവും അല്ലാത്ത ഇടത്ത് കഠിനമായ ഉപരോധം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കഠിനമായ തീരുവകൾ ഉൾപ്പെടെയുള്ള ഒരു നയം ഇതാണ് അമേരിക്ക പിന്തുടരുന്നത്.
അത് മാത്രമല്ല, ഒരു പരിധിവരെ ഡൊണാൾഡ് ട്രംപിന് ഈഗോ വല്ലാതെ ബാധിച്ചിരിക്കുന്നു എന്ന് നിരീക്ഷകർ പറയുന്നു. നരേന്ദ്രമോദി കഴിഞ്ഞ വർഷം 2025 വർഷം ഒരു 8 പ്രാവശ്യമെങ്കിലും ഡൊണാൾഡ് ട്രംപുമായി ടെലിഫോണിൽ കോൺവെർസേഷൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പറയുന്നത് എണ്ണയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിവാദം, റഷ്യയിൽ നിന്നും ഭാരതം എണ്ണ വാങ്ങുന്നു, അത് അമേരിക്കയ്ക്ക് സ്വീകാര്യമല്ല. കാരണം ഉക്രൈൻ യുദ്ധത്തിൽ ട്രംപ് പറയുന്ന ട്രംപ് കാർഡ് എന്ന് പറയുന്നത് ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങൾ, ചൈന, ഇന്ത്യ, ബ്രസീൽ മുതലായ രാജ്യങ്ങളൊക്കെ വലിയ തോതിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് കൊണ്ടാണ് ഉക്രൈൻ യുദ്ധത്തിന് വേണ്ടി റഷ്യക്ക് പണം ചെലവഴിക്കാൻ കഴിയുന്നത് എന്നാണ് ആരോപണം. അങ്ങനെയെങ്കിൽ സമ്മർദ്ദത്തിലൂടെ പരമാവധി എണ്ണ വാങ്ങൽ കുറച്ചുകൊണ്ടുവരാനൊരു ശ്രമം, അത് നടക്കാതെ വന്നപ്പോഴാണ് ഇപ്പോൾ കടുത്ത ഉപരോധം, അത് അല്ല എങ്കിൽ വലിയ രീതിയിലുള്ള ടാരിഫ് 500% ഇപ്പോൾ പറയുന്നത്. ഈ 500% ടാരിഫ് കുറച്ചുകൊണ്ട് വരണമെങ്കിൽ കോംപ്രഹെൻസീവായ ഒരു ട്രേഡ് പാക്കേജ്, ഒരു ട്രേഡ് ഡീൽ ഉണ്ടാകണം. കഴിഞ്ഞ ഒരു വർഷമായി നിരന്തരമായി സംസാരത്തിലാണ് ഇന്ത്യയും അമേരിക്കയും വ്യാപാര മന്ത്രാലയങ്ങൾ, സാമ്പത്തിക മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ചർച്ചകളിലാണ്. അമേരിക്കയ്ക്ക് ചില ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഹാർലി ഡേവിഡ്സൺ ബൈക്കിനെ കുറിച്ചൊക്കെ പൊതുവെ പറയും എങ്കിൽ പോലും ഇന്ത്യയുടെ കാർഷിക വിപണിയിലാണ് വളം, ഫെർട്ടിലൈസേഴ്സ്, അതുപോലെയുള്ള മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ, വിത്തിനങ്ങൾ, ജനിതക വ്യതിയാനം വരുത്തിയ വിത്തിനങ്ങൾ മുതലായവ ഇറക്കുമതി ചെയ്യാനുള്ള ഒരു അവകാശത്തിന് വേണ്ടിയാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അല്ല എങ്കിൽ ഡയറി പ്രോഡക്ട്സ്, മീറ്റ് പ്രോഡക്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇന്ത്യയുടെ കർഷകരെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്ത്യക്ക് പൂർണ്ണമായി അങ്ങനെ ഒരു തീരുമാനമെടുക്കാനാവില്ല. അതൊരു വലിയ കീറാമുട്ടിയായി നിൽക്കുന്നു. ഇപ്പോൾ ഏകദേശ ധാരണയായി എന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി തന്നെ പറയുന്നു. ട്രേഡ് നെഗോസിയേഷൻ ഏതാണ്ടൊരു അന്തിമഘട്ടത്തിലാണ്. ഒരുപക്ഷെ നരേന്ദ്രമോദിയുടെ ഒരു ഫോൺ കോൾ ഉണ്ട് എങ്കിൽ Donald Trump okay let's have a deal എന്ന് പറഞ്ഞുകൊണ്ട് കൈ കൊടുക്കാം എന്നാണ് അമേരിക്കയുടെ പക്ഷത്തു നിന്ന് പറയുന്നത്. ഇന്ത്യ അങ്ങനെയല്ല പറയുന്നത്. ഇത് ഇനിയും ചില ഏരിയയിൽ ധാരണകളിൽ എത്താനുണ്ട്. പക്ഷേ റഷ്യൻ എണ്ണയുടെ കാര്യത്തിൽ ഇപ്പോഴും പൂർണ്ണമായ ധാരണയിൽ എത്തിയിട്ടില്ല. ഇറാനിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ ഇന്ത്യ ഘട്ടം ഘട്ടമായി കുറച്ചുകൊണ്ടുവന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ഇന്ത്യക്ക് ഏറ്റവും അധികം എണ്ണ വിൽക്കുന്ന രാജ്യം റഷ്യയായി തുടരുന്നു. അത് ഡൈവേഴ്സിഫൈ ചെയ്ത് ഒരുപക്ഷേ വെനിസുലയിൽ നിന്നും ഏറെ ലഭിക്കാൻ സാധ്യതയുള്ള എണ്ണ അമേരിക്ക വഴി ഇന്ത്യയിലേക്ക് റൂട്ട് ചെയ്യാം എന്ന ട്രംപിൻ്റെ വിശാലമായ പദ്ധതി കൂടിയാണോ വെനിസുല ആക്രമണത്തെ കുറിച്ച് വളരെ പ്രസക്തമായി നമ്മൾ സംസാരിക്കുന്നതിന് പിന്നിൽ എന്നുകൂടി ഇപ്പോൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പം നോക്കൂ, വെനിസുലയിൽ വൻപൻ അമേരിക്കൻ കമ്പനികൾ ഇപ്പോൾ മുതൽ മുടക്കാൻ തുടങ്ങുകയാണ്. ഏറെക്കാലം ദേശസാൽക്കരണത്തിലായിരുന്ന വെനിസുലൻ എണ്ണ കമ്പനികളിൽ ടെക്നോളജിയും പണവും വൻതോതിൽ വരികയാണ്. വെനിസ്വേലയിലെ എണ്ണ കട്ടി കൂടിയ എണ്ണയാണ്. അത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്, പമ്പിങ് ബുദ്ധിമുട്ടാണ്, റിഫൈനിങ് ഏറെ ശ്രമകരമാണ്, സൾഫർ സാന്നിധ്യം കൂടുതലുള്ളതാണ്. ഗൾഫിലൊക്കെ അവൈലബിൾ ആകുന്ന എണ്ണയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏറെ ബുദ്ധിമുട്ടാണ് അതിൻ്റെ റിഫൈനിങ്. അതുകൂടി സാധ്യമാകുന്ന അമേരിക്കൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയിൽ റിഫൈൻ ചെയ്യുകയോ അല്ല എങ്കിൽ ഇന്ത്യയിലെ റിലയൻസ് പെട്രോളിയം ഉൾപ്പെടെയുള്ള വൻപൻ എണ്ണ ശുദ്ധീകരണശാലകൾക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള എണ്ണ ശുദ്ധീകരിക്കാനുള്ള ടെക്നിക്കൽ എക്സ്പെർട്ടീസ് ഉണ്ട്, അത് ഉപയോഗിക്കാം എന്ന ഒരു ഏകദേശ ധാരണ രൂപപ്പെടുന്നതായിട്ടാണ് പൊതുവെയുള്ള നിരീക്ഷണം. അങ്ങനെയെങ്കിൽ അമേരിക്കയുടെ വെനിസ്വേല ആക്രമണത്തിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോകുമ്പോൾ ഏറെ കാര്യങ്ങൾ ചേർത്ത് വായിക്കേണ്ടി വരും. തീർച്ചയായും നമുക്കറിയാം, അമേരിക്കയ്ക്ക് ഇന്ത്യയെ പൂർണ്ണമായി കൈവിടാനാവില്ല. അമേരിക്കയ്ക്ക് ഇന്ത്യയെ കൈവിട്ട് കഴിഞ്ഞാൽ പശ്ചിമേഷ്യ, ദക്ഷിണേഷ്യയിലെ അല്ലെങ്കിൽ ഈസ്റ്റ് ഏഷ്യൻ മേഖലയിലെ ഏഷ്യ ഭൂഖണ്ഡത്തിലെ ശാക്തിക സമവാക്യങ്ങളിൽ മാറ്റം വരും. റഷ്യയും ചൈനയും അരങ്ങു വാഴുന്ന ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ചൈനയെ ചെക്ക്മേറ്റ് ചെയ്യാൻ ഇന്ത്യ ആവശ്യമാണ്. ഇന്ത്യയെ ചെറിയ രീതിയിൽ സമ്മർദ്ദപ്പെടുത്താൻ കൂടിയുള്ള തന്ത്രം എന്ന നിലയിലാകാം ഒരുപക്ഷെ പാകിസ്ഥാൻ അസിം മുനീറിനോട് ഇപ്പോൾ അമേരിക്ക കാട്ടുന്ന ചങ്ങാത്തം. പക്ഷേ അതൊക്കെ താൽക്കാലികമായിരിക്കും. ആത്യന്തികമായി ഇന്ത്യ അമേരിക്ക ബന്ധങ്ങൾ ശരിയായ ദിശയിലാണ് എന്നാണ് രണ്ട് രാജ്യങ്ങളും ഔപചാരികമായി പറയുന്നത്. അത് ശരി വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ വിഭവങ്ങൾ ഇനി വരാൻ പോകുന്നതിൻ്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും അമേരിക്ക വഴി വെനിസ്വേലയിൽ നിന്നും റൂട്ട് ചെയ്യുന്ന എണ്ണയായാൽ നമുക്ക് അത്ഭുതപ്പെടാനാവില്ല.